രണ്ട് മൂന്ന് കാര്യം നമുക്കൊന്ന് ഷെയർ ചെയ്യാനുണ്ട്. ഒന്ന് രണ്ടെണ്ണം നമ്മുടെ വന്ന കമൻറ്റിൻ്റെ ഇതായിരുന്നു കേട്ടോ പറയുന്നത്. നന്നായി പഠിപ്പിക്കാമോ ചേച്ചി എന്നുള്ളൊരു കമൻറ്റ് കണ്ടു. അത് മുന്നും അങ്ങനെ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, തട്ടടവ് ഒരുമിച്ച് കളിച്ചിടാമോ എന്ന്. അപ്പം നമ്മളത് ഇട്ടിട്ടുണ്ട്, ഒരുമിച്ച് കളിച്ചിട്ടു. അതുപോലെ ഇതിനും വ്യക്തമായിട്ട് എന്താ അത് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. ചില സ്പീഡ് കൂടിയിട്ടാണോ എന്താണ് അതിൻ്റെ കാരണം എന്നറിയില്ല. അപ്പം അത് പറഞ്ഞാൽ നന്നായിരിക്കും. ഒരു കാരണം അതാണ്. രണ്ടാമത്തേത് കൊലുസ് ധരിക്കാമോ എന്നുള്ളതാണ്. കൊലുസ് ധരിക്കാമോ എന്നുള്ളത് നമ്മളിപ്പോൾ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടല്ല, ഒരു ജസ്റ്റ് നമുക്കറിയുന്നതൊന്ന് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ വിചാരിച്ചിട്ടുള്ളൂ. അതിനിപ്പോൾ ഇനി കൊലുസ് ധരിക്കണോ എന്നുള്ളതൊരു നിർബന്ധമായിട്ടല്ല പറഞ്ഞത്, ധരിക്കാമോ എന്നാണ് ചോദിച്ചത്. പക്ഷെ പിന്നീടുള്ള ക്ലാസ്സുകളിൽ നമുക്കത് ശ്രദ്ധിക്കാം. ഇനി മൂന്നാമത്തെ ഒരു കാര്യം, ഞാൻ മണ്ടിയടവ് എടുക്കണേൽ ഒരു അടവ് എടുക്കാൻ വിട്ടുപോയിട്ടുണ്ട്. നമ്മൾ ക്ലാസ്സിലിവിടെ മൂന്നാമതായിട്ട് എടുക്കുന്ന ഒരു അടവാണ് മണ്ടിയടവിൽ. അത് ഞാൻ വീഡിയോ ചെയ്യാൻ മറന്നു വിട്ടുപോയി, അപ്പോൾ ക്ഷമിക്കുക. അത് ഇന്നത്തെ ഈ ക്ലാസ്സിൽ നമുക്ക് അതായിരിക്കും. ഓക്കെ, മണ്ടിയടവിലെ മൂന്നാമത്തെ അടവായിട്ടാണ് ഇത് നമ്മളിവിടെ ക്ലാസ്സിലെടുക്കുന്നത് കേട്ടോ. കറുത്തരിമുഖം പിടിച്ചിട്ടാണ് ചെയ്യുന്നത്. വലതുവശം കളിക്കാൻ ആദ്യം ഇടത് കാല് ചവിട്ടുക, വലത് കൈയും വലത് കാലും ഇടത് സൈഡിലേക്ക് കോർണറിലേക്ക് നീട്ടി വയ്ക്കാം. അതുപോലെ തന്നെ സെയിം വലത് കാല് ചവിട്ടി ഇടത് കാലും ഇടത് കൈയും വലത് സൈഡ് കോർണറിലേക്ക് നീട്ടി വെച്ചു. ഇനി ഈ ഇടത് കാല് തന്നെ കൈ ഇവിടെ ചുരുക്കാം, ഇടത് കാല് ഇടത് സൈഡ് കോർണറിലേക്ക് പിന്നിലേക്ക് നീട്ടി വെച്ചു. വലത് കാല് ഇവിടെ കൊണ്ടുവന്ന് വെച്ചു, കൈ ഇവിടെ ചുരുക്കി ഇങ്ങനെ ഇട്ടു. കറുത്തരിമുഖം അങ്ങനെ പിടിക്കുന്നത് ഒന്ന് കുനിച്ചിടാം, കാല് ഇവിടെ കുനിച്ച് തന്നെ നിർത്താം, വരലുമ്മ നിർത്താം, ഉപ്പുറ്റി പൊന്തിച്ച്. അതുപോലെ തന്നെ വലത് കാല് വലത് സൈഡിലോട്ട് കോർണറിലേക്ക് നീട്ടി വെച്ചു. ഇടത് കാല് അതിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് ഇങ്ങനെ നിർത്തി, ഉപ്പുറ്റി പൊന്തിച്ച് നിർത്തി, ഈ ഒരു പോസ്റ്റിൽ നിർത്തി. താങ്കിട തക്ക ദിന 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 താങ്കിട തക്ക ദിന.